വീട്ടിലെ രഹസ്യങ്ങളൊക്കെ ഇന്ന് പരസ്യമാവുകയാണ്. ഭാര്യയുമൊത്തുള്ള കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, വീടിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ, അവിടുത്തെ ഭക്ഷണം, അവിടുത്തെ തീന്മേശ, അവിടുത്തെ ബെഡ്റൂം, അവിടുത്തെ ബാത്റൂം, ഇതൊക്കെ ഇന്ന് പരസ്യപ്പെടുത്താനും ആളുകൾക്കിടയിൽ കാണിക്കാനും യാതൊരു ലജ്ജയുമില്ലാതായി തീർന്നിരിക്കുന്നു. അങ്ങനെ മുസ്ലിം ഉമ്മത്തിന്റെ ലജ്ജാബോധം നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ മൊബൈൽ ഫോണിലൂടെ ആളുകൾ ചെയ്യുന്നു. അതും വളരെ ഗുരുതരമായൊരു കാര്യമാണ്. വീട്ടിലെ രഹസ്യങ്ങൾ രഹസ്യങ്ങളായി വെക്കണം, അതൊരിക്കലും പബ്ലിക്കിൽ പരസ്യപ്പെടുത്തേണ്ടതല്ല. ഓരോന്നിനും അതിൻ്റെതായ മര്യാദകളുണ്ട്. ആ മര്യാദകൾ പാലിക്കുന്നതിൽ നിന്ന് ഇന്ന് പലപ്പോഴും ആളുകൾ മൊബൈൽ ഫോണിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ആ മൊബൈൽ ഫോൺ അവരെ ആ മര്യാദകൾ പാലിക്കുന്നതിൽ നിന്ന് തടസ്സമായി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
കൊണ്ട് പറയട്ടെ, ഈമാൻ കിട്ടി മരിക്കണോ? നമ്മുടെ മുൻഗാമികളായ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും സഹാബികളും പഠിപ്പിച്ച അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിച്ച് മരിച്ചാലേ ഈമാൻ കിട്ടി മരിക്കുള്ളൂ. അള്ളാഹ് പറയുന്നു, ഫലാ വറബ്ബിക ലാ യുമിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖദൈത വയുസല്ലിമൂ തസ്ലീമാ. നബിയേ, റബ്ബിനെ തന്നെയാണ് സത്യം അള്ളാഹ് പറയാണ്. അതേ, അവരാരും മൂമിനാകൂല, ഈമാനുള്ളവരാകൂല. തങ്ങളെടുക്കുന്ന തീരുമാനം അംഗീകരിക്കാതെ മൂമിനാകൂല. തവസ്സുലും ഇസ്തിഗാഥയും ചെയ്യാതെ, അംഗീകരിക്കാതെ, അതേപോലെ ബറക്കത്തിൽ വിശ്വസിക്കാതെ, അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളാതെ, അതേ അമ്പിയാക്കളെ തെറ്റ് ചെയ്യുകയില്ലെന്ന് അംഗീകരിക്കാതെ ഒരിക്കലും മൂമിനായി മരിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, മന്നഹദസ, വല്ലവനും പുത്തനാശയക്കാരനായാൽ, അള്ളയും റസൂലും പഠിപ്പിക്കാത്ത പുതിയ ആശയക്കാരനായാൽ, ഔ ആവാ മുഹദിസൻ, അല്ലെങ്കിൽ പുത്തനാശയക്കാരനാകണമെന്നില്ല, പുത്തനാശയക്കാരനെ ചേർത്ത് പിടിച്ചാൽ, അതേ അവന്റെ പരിപാടി ഉദ്ഘാടനത്തിനും പ്രകാശനത്തിനും പോയാൽ, അവനെ അംഗീകരിച്ചാൽ, അങ്ങനെ പുത്തനാശയക്കാരനെ ചേർത്ത് പിടിച്ചാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവൻ അള്ളാന്റെ ലഅനത്തുണ്ട്, വൽ മലായിക, മലക്കുകളെ ലഅനത്തുണ്ട്, വന്നാസി അജ്മഈൻ, സർവ മഹാന്മാരായ ജനങ്ങളെ ലഅനത്തുമുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ. പുത്തനാശയക്കാരനെയും അവനെ ചേർത്ത് പിടിച്ചവന്റെയും ഒരു ഫർളും സുന്നത്തും അല്ലാഹ് കബൂൽ ചെയ്യൂല. ഇമാം ബുഖാരി റിപ്പോർട്ടിന് ഹദീസാണ്. അതുകൊണ്ട് ഇത് കളിക്കാനുള്ള വിഷയമല്ല, ഇതൊരു രാഷ്ട്രീയ പാർട്ടി പോലെയുള്ള പ്രശ്നമല്ല, ഇതൊരു ദുന്യാവിലെ ബിസിനസിന്റെ പ്രശ്നമല്ല, ഈമാൻ കിട്ടി മരിക്കേണ്ട പ്രശ്നമാണ്. നമ്മളെ നിസ്കാരവും നോമ്പൊക്കെ അല്ലാഹ് കബൂൽ ചെയ്യാനുള്ള വിഷയമാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് ജീവിച്ച് മരിക്കണമെന്ന് സർവ മുസ്ലിമീങ്ങളോടും വസിയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അതേ ആശയം പഠിപ്പിക്കൽ, പറഞ്ഞു കൊടുക്കൽ, ഉലമാഇന്റെ ബാധ്യതയാണ്. അത് അതുകൊണ്ട് പറയട്ടെ, ഈമാൻ കിട്ടി മരിക്കണോ? നമ്മുടെ മുൻഗാമികളായ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും സഹാബികളും പഠിപ്പിച്ച അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ജീവിതത്തിൽ മുറുകെ പിടിച്ച് ജീവിച്ച് മരിച്ചാലേ ഈമാൻ.